രണ്ടു ദിവസത്തിന് മുൻപാണ് ഷൈൻ ടോം ചാക്കോയും സഹോദരനും അച്ഛനും അമ്മയും യാത്ര ചെയ്ത വണ്ടി മുന്നിലുണ്ടായിരുന്ന ട്രക്കിന്റെ പിന്നിലിടിക്കുകയും വലിയൊരു അപകടം സംഭവിക്കുകയും ചെയ്തത്. ഇതിനെ തുടർന്ന് ഷൈൻ ടോം ചാക്കോയുടെ അച്ഛൻ ചാക്കോ അന്തരിക്കുകയും ചെയ്തു. മാത്രമല്ല, ഷെയ്ൻ നിഗമിന് കാര്യമായ പരുക്കുമുണ്ട്. തന്റെ മകനെ ജീവിതത്തിലേക്ക് വീണ്ടും തിരിച്ചു കൊണ്ടുവരാനുള്ള പുറപ്പാടിനിടയിലാണ് ഇങ്ങനെ ഒരു അപകടം സംഭവിക്കുന്നതും വലിയൊരു ദുരന്തത്തിലേക്ക് ഇതിനെ വഴിവെച്ചത്. മാത്രമല്ല, ഇന്ന് ഏറെ വേദനിപ്പിക്കുന്ന ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് ഷൈൻ ടോം ചാക്കോയുടെ അച്ഛന്റെ സംസ്കാര ചടങ്ങുകൾ നടക്കുകയായിരുന്നു. ഇതിനെ തുടർന്ന് അച്ഛനെ അവസാനമായി കാണാൻ വന്ന shine tom chacko പൊട്ടിക്കരയുകയായിരുന്നു. തന്റെ അച്ഛൻ ജീവിതത്തിൽ തനിക്ക് എല്ലാത്തിനുമൊപ്പം കൂടെ ഉണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും അച്ഛന്റെ ആഗ്രഹപ്രകാരം ജീവിതത്തിലേക്ക് തിരിച്ചു വരണമെന്നുള്ള പ്രതീക്ഷ ഷെയ്നിനുമുണ്ടായിരുന്നു. അങ്ങനെയാണ് ബംഗളൂരുവിൽ ഷെയ്നിന് വേണ്ടിയുള്ള ചികിത്സയ്ക്ക് വേണ്ടി യാത്രയായത്. പക്ഷേ അതിനിടയിലാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഷൈൻ ടോമിനെ ആശ്വസിപ്പിക്കാൻ പോലും കഴിയാത്ത വിധമാണ് ചേട്ടനും സഹോദരിയുമൊക്കെ കൂടെ ഉണ്ടായിരുന്നത്. തന്റെ മകനെ വെച്ച് ഒരു സിനിമ നിർമ്മിക്കണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു ഷെയ്നിന്റെ അച്ഛനായ ചാക്കോയ്ക്ക്. ആ ഒരു ആഗ്രഹം ബാക്കിയാക്കിയാണ് അച്ഛന്റെ ഈ ഒരു വിയോഗം. തന്റെ അച്ഛന്റെ മൃതദേഹത്തിന്റെ അരികിൽ നിന്ന് പൊട്ടിക്കരയുന്ന ഷൈൻ ടോമിന്റെ വീഡിയോകളാണ് സോഷ്യൽ മീഡിയയിലധികം വൈറലാവുന്നത്. പലരും ഷെയ്നെ ഈ ഒരു വിഷയത്തിലും വിമർശിച്ചുകൊണ്ടൊക്കെ രംഗത്ത് വരുന്നുണ്ടെങ്കിലും ഒരുപാട് വേദന നിറഞ്ഞ ഒന്ന് തന്നെയായിരുന്നു.